അഫ്ഗാനിസ്ഥാനെതിരായ മൂന്നാം ടി20യിലും ഇന്ത്യ തകർപ്പൻ വിജയം നേടിയെടുത്തിരുന്നു. രണ്ട് സൂപ്പർ ഓവറിലേക്ക് നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യക്ക് മുന്നിൽ അഫ്ഗാൻ തലകുനിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 212 എന്ന വമ്പൻ ടോട്ടൽ അടിച്ചെടുത്തിട്ടും സമനിലയാക്കാൻ അഫ്ഗാനായി. ആദ്യ സൂപ്പർ ഓവറിലും പൊരുതിയ അഫ്ഗാനിസ്ഥാൻ രണ്ടാം സൂപ്പർ ഓവറിലാണ് വീണത്. ഇന്ത്യയുടെ ത്രില്ലിംഗ് ജയം ആരാധകരെല്ലാം ആഘോഷമാക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടേത് നാണം കെട്ട ജയമാണെന്നും Rohit Sharma രണ്ട് സൂപ്പർ ഓവറിലും ബാറ്റ് ചെയ്തത് നിയമവിരുദ്ധമാണെന്നും ഇന്ത്യ ഇത്തരമൊരു ചതി ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. ആദ്യ സൂപ്പർ ഓവറിൽ Rohit Sharma റിട്ടയർഡ് ഹേർട്ടായിരുന്നു. റിട്ടയർഡ് ഹേർട്ട് പരിക്കേൽക്കുമ്പോഴോ അമ്പയർ ബാറ്റ് ചെയ്യാൻ അനുവദിക്കാതെ പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴോ ആണ്. എന്നാൽ റിട്ടയർഡ് ഹേർട്ട് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇന്നിങ്സ് അവസാനിച്ചുവെന്നാണ്. പിന്നീട് ബാറ്റ് ചെയ്യാനാവില്ല. ബാറ്റ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ റിട്ടയർഡ് ഹേർട്ട് താരങ്ങൾ നടത്തുന്നത്. എന്നാൽ അതിനുശേഷം രണ്ടാം സൂപ്പർ ഓവറിൽ Rohit Sharma റിങ്കു സിംഗിനൊപ്പം ബാറ്റ് ചെയ്യാൻ വന്നത് ശരിയായ രീതിയാണെന്ന് കരുതുന്നില്ല. നിയമപ്രകാരം നോക്കുമ്പോൾ Rohit ശർമ്മയ്ക്ക് ബാറ്റ് ചെയ്യാനാവില്ല എന്നും ആകാശ് ചോപ്ര പറഞ്ഞു. Rohit ശർമ്മയുടെ റിട്ടയർഡ് ഹേർട്ടിന് ശേഷമുള്ള മടങ്ങിവരവിനെ അഫ്ഗാനിസ്ഥാൻ താരങ്ങൾ ചോദ്യം ചെയ്തെങ്കിലും രോഹിത്തിന് അനുകൂലമായാണ് അമ്പയർ തീരുമാനമെടുത്തത്. 13 അല്ലെങ്കിൽ 11 എന്നിങ്ങനെ റൺസുമായി രണ്ട് സൂപ്പർ ഓവറിലും ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത് ക്യാപ്റ്റൻ Rohit ശർമ്മയാണ്. ICCയുടെ നിയമപ്രകാരം Rohit Sharma രണ്ട് സൂപ്പർ ഓവറിലും ബാറ്റ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാം. പരിക്കേൽക്കുന്ന സാഹചര്യത്തിലാണ് പാതി വഴിയിൽ റിട്ടയർഡ് ഹേർട്ടായി പോകുന്നത്. എന്നാൽ പരിക്കിന്റെ യാതൊരു ലക്ഷണവുമില്ലാതെ Rohit Sharma റിട്ടയർഡ് ഹേർട്ടാകാൻ തീരുമാനിക്കുകയും രണ്ടാം സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനെത്തുകയും ചെയ്തത് നിയമവിരുദ്ധമാണ്. എന്നാൽ അമ്പയർമാർ ഇതിൽ രോഹിത്തിനൊപ്പം നിന്നുവെന്നതാണ് വളരെ വിചിത്രം. ഇന്ത്യയുടെ തട്ടകത്തിൽ, അതും ബാംഗ്ലൂരു ചിന്നസ്വാമി പോലെയൊരു പിച്ചിൽ അഫ്ഗാനിസ്ഥാൻ ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ വിജയം അർഹിച്ചിരുന്നുവെന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ത്യൻ ടീം ജയം നേടിയെങ്കിലും ഈ വഞ്ചന ജയത്തിന്റെ മാറ്റ് കുറയ്ക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.